വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകരായി വന്നിട്ട് ഉള്ള സന്നദ്ധ പ്രവർത്തകർക്ക് അവർക്ക് ജീവൻ നിലനിർത്താനും ജീവിക്കാനുമുള്ള തരത്തിൽ ഭക്ഷണം ക്രമീകരിക്കുകയും ആ ഭക്ഷണം അവിടെ എത്തിക്കുകയും ചെയ്യേണ്ട കർമ്മം കേരള സർക്കാർ നല്ല രീതിയിൽ നടപ്പിലാക്കുക. സ്വന്തം ജീവൻ പോലും പണയം വച്ച് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെ ദൈവത്തെ ഓർത്ത് സർക്കാർ അവർക്കുള്ള ഭക്ഷണവും വെള്ളവും കറക്റ്റ് സമയത്തിന് എത്തിക്കുക. മലയാളിക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ, വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ മത്സ്യത്തൊഴിലാളികളായ ഞങ്ങളെപ്പോലെയുള്ളവർ കറക്റ്റായി അതിനു വേണ്ടി പ്രയത്നിച്ച പോലെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അവർക്കുള്ള ഭക്ഷണവും കൊടുത്ത് ഇനി ബാക്കിയുള്ളവരെ കണ്ടെത്താനും കണ്ടെത്തിയവരെ സംരക്ഷിക്കാനും അവരെ പാർപ്പിച്ചിരിക്കുന്നവർക്ക് ശരിയായിട്ടുള്ള ആഹാരം കൊടുക്കാനും കേരള സർക്കാർ ശ്രമിക്കണം. ഇനിയും നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതുമാതിരിയുള്ള സന്നദ്ധ പ്രവർത്തകർ അതിനുവേണ്ടി സന്നദ്ധരായിട്ട് വന്നിട്ടുള്ളവർക്ക് അവർക്കുള്ള ആഹാരവും അവർക്കുള്ള അത് ജീവിതത്തിനാവശ്യമായിട്ടുള്ള അവിടെ പ്രവർത്തിക്കുമ്പോഴുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കുക. അവർ ഒന്നും പ്രതീക്ഷിച്ചല്ല അവിടെ വന്ന് പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തിക്കുന്നവരെ ഇനിയെങ്കിലും കേരളത്തിനൊരു ആവശ്യം വന്നാൽ അവരെ ആവശ്യമുണ്ട്. അവരെ ജീവൻ പോലും നോക്കാതെ അവർ വന്ന് പ്രവർത്തിക്കുന്നവർക്ക് വെള്ളവും ആഹാരവും എത്തിക്കാൻ സർക്കാർ ശ്രമിക്കണം. ഇത് പറയുന്നത് TV-യിൽ നിന്നും പലതും കേട്ടുകൊണ്ടാണ്. അവർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണവും നല്ല രീതിയിലുള്ള തുടർ ആവശ്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുക, ചെയ്തു കൊടുക്കണം. ഞാനുൾപ്പെടെ സർക്കാർ ഉൾപ്പെടെ എല്ലാവരും അതിന് പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് അതിനുള്ള ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുക. നമുക്ക് ഇനിയെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് ഇതുമാതിരി ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവണം. നിലവിൽ മത്സ്യത്തൊഴിലാളികൾ പ്രളയ സമയത്ത് വന്ന് അതിന് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവരെ സംരക്ഷിച്ചതുപോലെ ഓരോ പ്രദേശത്തുള്ളവരും സംരക്ഷിക്കാൻ ശ്രമിക്കുക. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും ആഹാരവും എത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിനീതമായി അവസാനിപ്പിക്കുന്നു.